ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു മുന്നൂറ് ഗ്രാം കുമ്പളങ്ങ വെച്ചുള്ള മോരുകറിയാണ്. അതിന് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, രണ്ട് തണ്ട് വേപ്പില എന്നിവ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞെടുക്കണം. മോരുകറി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം മൂടാൻ. കഷ്ണങ്ങൾ വേവണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ എടുക്കണം. തേങ്ങ നമ്മൾ അരമുറിയാണ് ഇവിടെ എടുക്കുന്നത്. അരമുറി ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് നമുക്ക് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു കാ ടീസ്പൂൺ ജീരകം ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങൾ ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ആ വെന്ത കഷ്ണങ്ങളിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അര അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അതിലേക്ക് അര കപ്പ് മോര് ചേർത്ത് കൊടുക്കണം. നല്ല പുളിയുള്ള മോരാണ്. അത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു കാ ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് ഇളക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് എരിവും പുളിയൊക്കെ നല്ല ബാലൻസായിട്ട് നിൽക്കും. എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ മോരുകറി. ഇനി നമുക്ക് കറിക്ക് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിക്കണം. അതിന് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കടുക് ചേർത്ത് കാ ടീസ്പൂണ് ഉലുവയും ചേർത്ത ശേഷം നമ്മൾ രണ്ട് രണ്ട് കഷ്ണം മുളക് എടുത്തിട്ടുണ്ട്. അത് മുറിച്ചിട്ട് നമ്മൾ അല്പം ഒരു പിടി വേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയ ശേഷം നമ്മൾ അതിലേക്ക് ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു കാ ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് തീ ഓഫ് ചെയ്ത ശേഷം വേണം മുളക് പൊടികൾ ചേർക്കാൻ. കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പസമയം മൂടി വെച്ചിട്ട് മൂടി തുറന്ന ശേഷം നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് നോക്കണം. ഉപ്പ് നമുക്ക് ആവശ്യത്തിനുണ്ടോയെന്ന് നോക്കിയ ശേഷം നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.